Palakkadിന്റെ ഹൃദയഭാഗത്ത് ഇത്രയും മീനുകൾ കൂട്ടി ഇന്നത്തെ കാലത്തും 60 രൂപയ്ക്ക് ഊണ് കൊടുക്കുന്ന ഒരു ഷോപ്പ് പരിചയപ്പെട്ടാലോ? ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ VA Foodies Palakkad. നമ്മുടെ കടയുടെ ചേട്ടനോട് തന്നെ ചോദിക്കാം ഇവിടുത്തെ വിശേഷം.
ആ ചേട്ടാ, നമ്മൾ രാവിലെ എത്ര മണിക്കാണ് തുറക്കുക?
രാവിലെ 7 മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാകുക?
രാവിലെ പുട്ട്, വെള്ളയപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട. ഉച്ചയ്ക്ക് ഊണാണ് മെയിൻ.
മെയിൻ.
ഊണും പൊറോട്ടയും. ചില ദിവസങ്ങളിൽ ബിരിയാണി ഉണ്ടാവാം.
ബിരിയാണി ഉണ്ടാവും? എന്തൊക്കെ സ്പെഷ്യലായി ഉണ്ടാകുക?
മീനായിരിക്കും ഉണ്ടാവുക.
മീനായി.
തിലോപ്പി, അയില, വാള. മാർക്കറ്റിൽ എന്താ വരുന്നത് വെച്ചെങ്കിൽ അതിനനുസരിച്ച്.
ചിക്കന് ബീഫ് എന്തെങ്കിലും ഉണ്ടാവും?
ചിക്കൻ ബീഫ് ഇടയ്ക്ക് ആഴ്ചയിൽ 2 ദിവസം.
നമ്മൾ നേരെ കയറി ചെന്നത് കലവറയിലോട്ടാണ്. അവിടെയാണെങ്കിൽ നല്ല തേങ്ങ ഒഴിച്ച മീൻകറിയും ഉപ്പേരികളും പപ്പടമൊക്കെ വറുക്കുന്ന ഫുൾ തിരക്ക്. ഇവിടത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാം ഉണ്ടാക്കുന്നത് വിറകടുപ്പിലാണ്. ഒരുപാട് തരം മീൻ ഐറ്റംസ് ഇവിടെയുണ്ട്. നമ്മൾ പറഞ്ഞ ശേഷം മാത്രമാണ് നമുക്ക് ചൂടോടെ പൊരിച്ചു തരുന്നത്. ഇതേപോലെ ഊണും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു കടകൾ നിങ്ങളുടെ പരിസരത്തുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ നേരിട്ട് പോയി കഴിച്ചു നോക്കി നല്ലതാണെങ്കിൽ അവരുടെ വീഡിയോയും ഇതേപോലെ പോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഞാൻ എന്തായാലും കൈ കഴുകി ഊണ് കഴിക്കാനായിട്ടിരുന്നു. ഊണിലോട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് തരം ഉപ്പേരികളും അച്ചാറും പപ്പടവും ചമ്മന്തിയും അടങ്ങുന്ന നല്ലൊരു ഊണ്. അതിന് പുറകിലായി ഇങ്ങനെ ഒരു പാത്രത്തിൽ ഒട്ടനവധി മീനുകളുമായി നമ്മുടെ ഓണർ ചേട്ടനും മുന്നോട്ട് വരും. ഞാൻ എന്തായാലും ഒരു തിലോപ്പിയും വാളയും കേരമീനൊക്കെയാണ് ഞങ്ങൾ ആദ്യം വാങ്ങിയത്. മീനിൻ്റെ പ്രൈസൊക്കെ 40ഉം 50ഉം എല്ലാമാണെങ്കിലും മാർക്കറ്റിലെ പ്രൈസ് അനുസരിച്ച് ഇവിടെയും വ്യത്യാസം വരാം. ആ ഊണ് രണ്ടാക്കി ഒരു ഭാഗത്ത് മീൻ കറിയും ഒരു ഭാഗത്ത് സാമ്പാറും ഒഴിച്ചു. ആദ്യം ട്രൈ ചെയ്തത് ആ മീൻ കറിയാണെങ്കിലും ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റായിരുന്നു. തേങ്ങയും പുളിയൊക്കെ ഒഴിച്ചു വെച്ച നല്ല കിടിലൻ പുളിങ്കറി.
തകർത്തു, നല്ല പുളിങ്കറി.
പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് അവരുടെ സാമ്പാറും കൂട്ടിയിട്ടാണ്. ഇതേപോലെയുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫുഡ് സ്പോട്ടുകൾ തപ്പി നടക്കുന്ന നമ്മുടെ ചങ്കൾക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കണേ. അത് ഈ കടക്കാർക്ക് വലിയൊരു ഗുണമായി തീരും. ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ് ഈ സ്പെഷ്യൽ മസാല ഇട്ട് പൊരിച്ച മീനുകൾ. ഇവരുടെ വീട്ടിൽ തന്നെ വറുത്തു പൊടിച്ചുണ്ടാക്കുന്ന മസാലയായതുകൊണ്ട് ശരീരത്തിനും ഒരു കുഴപ്പമില്ല എന്നാണ് ഇവരുടെ വാദം. ഇവിടെ 10-12 പേർക്ക് മാത്രം ഇരുന്ന് കഴിക്കാൻ പറ്റിയ ചെറിയൊരു സെറ്റപ്പുള്ള ഷോപ്പാണ്. അപ്പോൾ 12:30 മുതലാണ് ഇവിടെ ഫുഡുകൾ ആരംഭിക്കുന്നത്.
മുളകെന്നെ കടിച്ചു.
അപ്പോൾ എല്ലാവരും പോയി കഴിച്ചു നോക്കുക. കഴിച്ചു നോക്കി നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കുക. കടയുടെ ലൊക്കേഷൻ വരുന്നത് മൈതാനത്ത് നിന്നും യാക്കര അമ്പലത്തിലോട്ട് പോകുമ്പോൾ റെയിൽവേ പാലം ക്രോസ് ചെയ്തതും ഇടതുവശത്ത് തന്നെയാണ് KB foods വരുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസിനായി എൻ്റെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ബൈ.